ലോകം മുഴുവനും ലോകയുടെ ശബ്ദം ഒച്ചത്തിൽ നിൽക്കുമ്പോൾ ഇന്ന് നമ്മളിവിടെ സ്പെഷ്യലായിട്ട് എത്തുന്നത് നീലിയാണ്. വലിയ നീലിയല്ല, കുഞ്ഞു നീലി.
ഇപ്പോൾ മിക്ക കുട്ടികളൊക്കെ നീലിന്ന് തന്നെ വിളിക്കാറ്.
സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് രണ്ടുപേരും കൂടെ പൊന്തിക്കുന്നുണ്ട് അല്ലെ, നെസ്ലിനും അതുപോലെ തന്നെ കല്യാ- എങ്ങനെയുണ്ടായിരുന്നു? അപ്പൊ എന്ത് തോന്നി?
അപ്പോൾ ശരിക്കും എയറിൽ നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
യാനിക് മാസ്റ്റർ ചെയ്യുമ്പോൾ ആൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇവൾക്ക് കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവളെ ട്രെയിൻ ചെയ്ത് ശീലമുള്ള കാരണം കൊണ്ട് അവർ കാണിക്കുന്നത് എനിക്ക് ഇവൾക്ക് ആ കൊടുക്കാൻ പറ്റും പെട്ടെന്ന്.
പെട്ടെന്ന് തന്നെ മാനറിസംസ് കൊടുക്കാൻ പറ്റുമായിരുന്നു.
എനിക്ക് കൂടുതലിഷ്ടം ഫൈറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫിലിംസാണ്. അതിൻ്റെ ഒപ്പം പ്രേതം ചേർന്നാൽ കുറച്ചുകൂടി ഇഷ്ടമാണെന്നുള്ളത്.
പിന്നെ ഇവളുടെ ഒരു ഫോട്ടോസോ ഒരു കാര്യം ആരോടും അറിയിച്ചില്ല. ഇവൾ സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്ന് പോലും പറഞ്ഞില്ല. ആദ്യം ട്രെയിലർ ലോഞ്ചിൽ വരെ ഇവളെന്നെ സസ്പെൻസ് ആക്കിയിട്ട് ഇങ്ങനെ നിർത്തി. അതുകൊണ്ടായിരിക്കണം ഇവൾക്ക് പെട്ടെന്ന് നല്ല ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടി. മാർഷൽ ആർട്സ് ചെയ്യണതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഘടകങ്ങൾ, ഒന്ന് ബോഡി ആക്ടിങ്, അതായത് ബോഡിയുടെ സ്റ്റൈല്, ഫേസ് വളരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. ചിലവർ പഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ആക്കുക കൈ, കണ്ണ് ഇതാക്കിയിട്ടോ അല്ലെങ്കിൽ കിക്കൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഫേസിൽ ഇത് കാണിക്കും. ഇപ്പോൾ കൈ ഇവിടുന്ന് എടുത്ത് ഇങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ ഈ ഈ എടുക്കണതിനൊക്കെ ഒരു ഭംഗിയുണ്ട്. ഞാൻ ലാലേട്ടനെ ഒബ്സർവ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു സംഭവം, ആൾ എന്ത് സംഭവവും പഠിക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഉള്ളിലാളെ മൈൻഡിലും ഉണ്ട് എന്തും പഠിക്കാം, എന്തും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. എനിക്ക് മമ്മൂക്കേനൊക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി സ്റ്റണ്ട് ചെയ്യണമെന്നുണ്ട്. ബോഡി പോലും വേണ്ട, മമ്മൂക്ക മമ്മൂക്കയുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും മാത്രം കൊടുത്താൽ മതി.
ആലത്തിന് സെന്റർ, തനിയാപത്ത് കലന്തർ, ആപത്തിന് മെൻഡർ, തരമാകാത്ത സറണ്ടർ. ലോകം മുഴുവനും ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനും ലോകയുടെ ശബ്ദം, ചാപ്റ്റർ വൺ ചന്ദ്രന്റെ ശബ്ദം ഒച്ചത്തിൽ നിൽക്കുമ്പോൾ ഇന്ന് നമ്മളിവിടെ സ്പെഷ്യലായിട്ട് എത്തുന്നത് നീലിയാണ്. വലിയ നീലിയല്ല, കുഞ്ഞു Neeli. Welcome to my show. Okay, ഈ ഒരു സിനിമ ചെയ്ത സമയത്ത് നമുക്ക് ഒരുപാട് ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് നമുക്കറിയാം. അത്ര റിസ്ക് എടുത്തിട്ടുണ്ട്. മൂന്ന് വയസ്സ് മുതൽ കളരി അഭ്യസിക്കുന്നതിൻ്റെ ഒരു മനക്കട്ടി കൊണ്ട് മാത്രം ഒരു പക്ഷേ ചെയ്തു പോയ സീക്വൻസുകൾ ഒരുപാടുണ്ട് സിനിമയിൽ. ലോകൻ്റെ സിനിമ അഭിനയിക്കാൻ പോകുന്നതിന് മുന്നേ അത് സാറിൻ്റെ ത്രൂവിൽ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ട് അങ്ങനെയാണ് ഇവരെ ആക്ഷൻസൊക്കെ സീക്വൻസൊക്കെ അയച്ചു കൊടുത്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഓഡിഷൻ സമയത്ത് എന്താ ചെയ്യിപ്പിച്ചത്?
ഓഡിഷൻ സമയത്ത് ചെറിയൊരു തീം പോലെ തരും. ഇപ്പോൾ ഒരു അച്ഛനും മകളും, അതിലെ മകൾക്ക് പട്ടിക്കുട്ടീനെ ഇഷ്ടമാണ്. അപ്പോൾ ആ പട്ടിക്കുട്ടീനെ എങ്ങനെയും അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിക്കണം.
കൺവിൻസ് ചെയ്യിപ്പിക്കണം, ഇങ്ങനെയുള്ള ടാസ്കുകളാണ് തന്നിട്ടുണ്ടായിരുന്നത്.
ആ വാങ്ങിപ്പിക്കണം. ആ അതെങ്ങനെ വാങ്ങിപ്പിക്കാം അച്ഛൻ കൊണ്ട്, അങ്ങനെ ചെറിയ ചെറുത് തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതൊക്കെ സിമ്പിളായിട്ട് ചെയ്തു. പട്ടിക്കുട്ടികളെ പൊതുവെ പേടിയാണ്
ഏയ് ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട് ഈവ എന്ന് പറഞ്ഞിട്ട് പട്ടിക്കുട്ടിയുണ്ട്.
ഉണ്ടല്ലേ? ദേ ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് പട്ടിയുമായിട്ടുള്ളൊരു കെമിസ്ട്രി എങ്ങനെയാണ് റെഡിയാക്കിയത്? അത് ഇവിടുത്തെ പട്ടിയല്ലല്ലോ.
അല്ല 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 അല്ല.
സെറ്റിലതല്ലേ?
ആ, രാജി എന്ന് പറഞ്ഞ അങ്കിളുണ്ട്, പിന്നെ അങ്കിളുടെ മോനുണ്ട്.
അതെങ്ങനെയായിരുന്നു ആ ഒരു കെമിസ്ട്രി?
അവർ രണ്ടുപേരും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പേടിക്കേണ്ട ആവശ്യമില്ല, അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചതാണ്, അവരൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞതുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ പേടിയുണ്ടെങ്കിലും പിന്നേക്ക് പതുക്കെ പതുക്കെ മാറി തുടങ്ങി.
ഈ പറഞ്ഞ ബോഡി ലാംഗ്വേജിങ് എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളത്
അത് നോർമലി ആക്ടിങ് മാത്രമല്ല, മാർഷൽ ആർട്സ് പഠിപ്പിക്കുമ്പോൾ ആ മാർഷൽ ആർട്സ് ചെയ്യണതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഘടകങ്ങൾ, ഒന്ന് ബോഡി ആക്ടിങ്, അതായത് ബോഡിയുടെ സ്റ്റൈല്, അത് വൈഡൊക്കെ ഫ്രെയിം വയ്ക്കുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരീരം കൊണ്ടാണ് നമുക്ക് കാണിക്കേണ്ടത്. ഇപ്പോൾ മാർഷൽ ആർട്സിൽ തന്നെ ഇപ്പോൾ രണ്ട് വെപ്പൺ വെച്ചിട്ട് നമ്മൾ കറങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് നല്ല കറക്റ്റായിട്ടുള്ള ആംഗിളുണ്ട്, ബോഡി അതിനനുസരിച്ച് കൊടുക്കണം. അപ്പോൾ അത് പരിശീലിക്കണം. റിയൽ മാർഷൽ ആർട്സ് ചെയ്യുന്ന സമയത്ത് അത്ര അങ്ങനത്തെ കറങ്ങലോ കാര്യങ്ങളൊന്നും അത്ര ഇതിൽ വരില്ല. അവിടെ അവിടെ പെർഫെക്ഷനാണ് കൊടുക്കുക. ഇവിടെ ഭംഗി കിട്ടണം, നല്ല ഭംഗി കിട്ടണം, സ്ക്രീനിൽ കാണുമ്പോൾ നല്ല ഫീല് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതങ്ങനെ. പിന്നെ ആദ്യം തന്നെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ക്ലാസ്സിലാണെങ്കിലും ശരി, ഫേസ് വളരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ചിലർ പഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ആക്കുക, കൈ കണ്ണ് ഇതാക്കിയിട്ടോ അല്ലെങ്കിൽ കിക്കൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഫേസിൽ ഇത് കാണിക്കും. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, എന്ത് ആക്ടിവിറ്റി ചെയ്യണമെങ്കിലും ആ ഫേസിൻ്റെ എക്സ്പ്രഷൻ നമ്മുടെ ആയിരിക്കണം.
സ്റ്റിഫായിട്ട് വെക്കാനുള്ളതായിരിക്കും അല്ലേ?
നമ്മൾ തീരുമാനിക്കണം, ദേഷ്യത്തിൽ ചെയ്യണോ, അതോ ശാന്തമായി നിന്ന് ചെയ്യണോ, അതല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ട് ചെയ്യണോ.
ഓക്കെ. ഡെഡ് ലുക്ക് കൊടുക്കണോ അല്ലേ?
ആ അതന്നെ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ക്ലബ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഏതിലും എന്തും ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു കുഞ്ഞുനീലിക്ക് മൂന്ന് വയസ്സ് മുതലേ ഏകദേശം ഇതൊക്കെ ധാരണയായിട്ടുണ്ട്, അറിയാണ്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
നൈസായിട്ട് കുട്ടി അറിയാത്ത തരത്തിൽ.
ആ ഇവരുടെ കളരിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ കളരി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ പതുക്കെ ഇതിലേക്ക് എൻട്രി ആവും. അപ്പോൾ ഇത് കാണണോ, എല്ലാവരും ഓരോന്ന് ചെയ്യണോ. അപ്പോൾ ഇവർക്ക് കളരിയാണെന്നും അറിയില്ല. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നിട്ട് എന്തൊക്കെയോ സംഭവം ചെയ്യണു, അവരും അതിൽ ജോയിൻ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പതുക്കെ അതിലേക്ക് ആയി. അപ്പം തന്നെ കളരി പഠിപ്പിക്കില്ല ചെയ്താർന്ന്, ചെറിയ ചെറിയ ഗെയിംസും കാര്യങ്ങളും. അപ്പോൾ ഇവർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ്.
പഠനത്തിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. ഓൾസോ കുഞ്ഞുനീലിക്ക് കുറച്ച് ഹോബീസ് ഉണ്ട്, ക്രാഫ്റ്റ് വർക്ക് ഉണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാനും പിടിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂൾ ടൈമിങ് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഏകദേശം എത്ര ലീവായിട്ടുണ്ടായിരുന്നു സ്കൂളിൽ?
ഒന്ന് കുറച്ച് സ്കൂളിൽ മുടക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, കാരണം മഴയുടെയോ പിന്നെ വേറെന്തോ കല മുടക്കുണ്ടായിരുന്നു.
ആ
അപ്പം കുറച്ച് ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ അല്ലാതെ തന്നെ കുറച്ചധികം ദിവസം മുടക്കുണ്ടായിരുന്നു.
എത്ര ഏകദേശം ഒരു മാസം ലീവ് എടുത്തിട്ടുണ്ടായിരുന്നോ?
ഒരു മാസം ഉണ്ടായിരുന്നില്ല.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ ഒരു ഷൂട്ടിങ്ങിൻ്റെ അടക്കി പിടിച്ച സംഭവം ഒന്ന് സ്കൂളിൽ പോയി പൊട്ടിക്കാൻ?
പത്ത് ദിവസമാണ് അടുപ്പിച്ച് ഏറെക്കുറെ ചെയ്യേണ്ടി വന്നത്.
അതെ അല്ലേ?
പിന്നെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് അങ്ങനെ ചെയ്തു, രണ്ട് ദിവസം അങ്ങനെയൊക്കെ ആയിട്ട്.
അച്ഛനും അമ്മയും ഫുൾ ടൈം ഉണ്ടായിരുന്നു കൂടെ അല്ലേ?
ആ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അതൊരു ഫൈറ്റും സീക്വൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങനെ, അപ്പോൾ അത് കാരണം കൊണ്ട് അവൾക്കൊപ്പം നിൽക്കുക. ഇനിയിപ്പോൾ വേറെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ യാനിക് മാസ്റ്റർ ചെയ്യുമ്പോൾ ആൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇവൾക്ക് കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ, മനസ്സിലാവായി വരികയാണെങ്കിൽ ലാംഗ്വേജ് പ്രോബ്ലം വരണ്ട. പിന്നെ എനിക്ക് ഇവളെ ട്രെയിൻ ചെയ്ത് ശീലമുള്ള കാരണം കൊണ്ട് അവർ കാണിക്കുന്നത് എനിക്ക് ഇവൾക്ക് കൊടുക്കാൻ പറ്റും പെട്ടെന്ന്.
പെട്ടെന്ന് തന്നെ മാനറിസം കൊടുക്കാൻ പറ്റും,
അപ്പോൾ ഒരു ഹെൽപ്പിനും കൂടി നല്ല തരത്തിൽ.
നല്ലതായിരുന്നു.
അതെ.
ഈ ഒരു സീക്രട്ട് കാര്യമുണ്ട്, എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്, കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ഡോം സാർ എന്തോ ട്രിക്ക് പറഞ്ഞു തന്നു, പിന്നെ കരച്ചിലേ കരച്ചിലായിരുന്നു എന്ന്. ട്രിക്ക് എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, ഇന്റർവ്യൂവിലൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. എന്തായിരുന്നു ആ ട്രിക്ക്? ലെൻസ് വെച്ചിട്ട് കരയാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു, അപ്പോൾ സാർ കൂട്ടിക്കൊണ്ടുപോയി ഡോം എന്തോ സീക്രട്ട് പറഞ്ഞു.
അത്
എന്തായിരുന്നു ആ കരച്ചിൽ നിൽക്കാൻ പറ്റാത്ത സീക്രട്ട്?
അത് അങ്ങനെ ഞാൻ പറയാറില്ലേ, അത് സീക്രട്ട് അല്ലേ?
ഇപ്പോഴും സീക്രട്ട് ആണോ?
ആ
ആ, ഞാനങ്ങനെ
പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതുകൊണ്ടല്ല, ഓരോ
പറഞ്ഞിട്ടൊന്നുമില്ല,
സിനിമ ട്രിക്ക് അല്ലേ എന്നുള്ളത്.
ട്രിക്കുകളുണ്ട്, അത് മോൾക്ക് മാത്രമുള്ള ട്രിക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തത്.
ആഹാ, ഇത് കസ്റ്റമൈസ്ഡ് ട്രിക്ക് ആയിരുന്നോ?
അതെ, ശരി,
Awesome awesome. ഓക്കെ
എനിക്ക് വേണ്ടി മാത്രം പറഞ്ഞതൊരു ട്രിക്കാണ്.
ഓക്കെ, ഭയങ്കര അതെ, ഞാൻ കണ്ടു അത് ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ ഇമോഷണലി സ്റ്റിക്ക് ചെയ്യുന്ന ഒരു ട്രിക്കാണ് എന്നുള്ളത് മാത്രം മനസ്സിലായി.
ആരോടും പറയണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ എന്തോന്ന് ഓർക്കാൻ പറഞ്ഞു കുട്ടി കരഞ്ഞു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കൺക്ലൂഡിങ് that.
അതെ
ഈ പറഞ്ഞ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ I know you were wounded, ഹേർട്ടായിരുന്നു, നീരുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഒന്നും പ്രശ്നമല്ലാത്ത തരത്തിൽ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നത് പോലെ ഇന്റർവ്യൂസിൻ്റെ ബാക്ക് ഇന്റർവ്യൂസ് എടുത്ത് കൂട്ടി തളർന്നിട്ടുണ്ട്.
അതെ
എന്നാലും അതുപോലെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്ത ഷോട്ട് ഏതായിരുന്നു?
ഈസിയായിട്ട് ചെയ്ത ഷോട്ട് ഫൈറ്റായിരുന്നു, ഫൈറ്റായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു, ഫൈറ്റാണ്. ഓക്കെ, ഫൈറ്റ് ഷോട്ട് ഇവിടെ പ്രാക്ടീസുകൾ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
അല്ലാണ്ട് കുറച്ചുകൂടെ ടഫായി പോയി, ഒരു ഒരു ടേക്ക് കുറേ തവണ എടുക്കേണ്ടി വന്നു, അങ്ങനെയുള്ള ഏതെങ്കിലും സീക്വൻസ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ചില കൊറിയോഗ്രാഫികൾ പ്ലാൻ ചെയ്തിട്ടുള്ള ശരിക്കും ഫുൾ ലെങ്ത്ത് പോലെ കൊറിയോഗ്രാഫി ചെയ്തായിരുന്നു. ത്രീ സിക്സ്റ്റി ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്തായിരുന്നത്, ഗിംബൽ യൂസ് ചെയ്തിട്ട്.
ഓക്കെ,
അപ്പോൾ അതിൽ മാസ്റ്റർ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും അത് മൂവ്മെൻറ്റ് ചെയ്ത് ഇവിടെ എത്തണ വരെയുള്ള ഒരു ടൈം. അപ്പോൾ എല്ലാവരും ക്ലിയർ ആവണമല്ലോ, ഇവളുടെ ആക്ടിങ്, ഓപ്പോസിറ്റുള്ള ആളുടെ ആക്ടിങ്, പിന്നെ ക്യാമറ എല്ലാം സെറ്റ് ആവണമല്ലോ.
ആ ടൈറ്റ് പാക്ക് ആയിരിക്കണം,
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയത്ത് പക്ഷേ ഇവരെ നന്നായി കെയർ ചെയ്തായിരുന്നു. ഇവളോട് ചോദിക്കും എപ്പോഴും നീ ഓക്കെ അല്ലേ ചോദിക്കും. അങ്ങനെയായിരുന്നു. ഇവള് നല്ല ത്രില്ലിലായിരുന്നു ശരിക്കും.
കംഫർട്ടബിൾ ആയിരുന്നു സെറ്റിലും അല്ലേ?
ആ കംഫർട്ടബിളായിരുന്നു, നല്ല ത്രില്ലായിരുന്നു. അത് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സുഖമായിരുന്നു, കാരണം വാമാവുമായിരുന്നു ബോഡി. പിന്നെ ആ കാലാവസ്ഥയും നല്ല ഹെൽപ്ഫുള്ളായിരുന്നു, നല്ല ഓക്സിജൻ, നല്ല സ്ഥലം.
അന്തരീക്ഷ വൈബ് അല്ലേ?
ആ അതെ അതെ, അതുണ്ടായിരുന്നു.
ഓക്കെ, ഈ രംഗങ്ങളിൽ വെച്ചിട്ട് നമുക്ക് ഇപ്പം സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് രണ്ടുപേരും കൂടെ പൊന്തിക്കുന്നുണ്ട് അല്ലേ, നെസ്ലിനും അതുപോലെ തന്നെ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? അപ്പം എന്ത് തോന്നി?
അപ്പൊ ശരിക്കും എയറിൽ നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
സന്തോഷത്തോടെ എയറിൽ നിൽക്കണ മാതിരിയുണ്ട് അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു? എന്തായിരുന്നു സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ റിയാക്ഷൻ?
ഫ്രണ്ട്സ് ഇവരൊക്കെ പറഞ്ഞായിരുന്നു കുറച്ച് നേരം എയറിലൊക്കെ നിർത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പം ആലത്തിന് സെന്റർ എന്ന് പറയുന്നത് സ്കൂളിലെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആണോ
ആ, ഇപ്പോൾ ഇപ്പോൾ മിക്ക കുട്ടികളൊക്കെ നീലിന്ന് തന്നെ വിളിക്കാറുണ്ട്.
വിളിക്കുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെ സിനിമ കാരണം ഒരു കുഞ്ഞു നീലി എന്നുള്ള പേര് കിട്ടിയിട്ടുണ്ട്. സ്വന്തമായിട്ട് ദംഷ്ട്രമുള്ളതുകൊണ്ടാണോ പ്രേതകഥകളും പ്രേതം പോലത്തെ ആക്ഷൻസ് ഒക്കെ ഇഷ്ടമാണ്, വാമ്പയേഴ്സിന് ഇഷ്ടമാണ്?
അങ്ങനെയല്ല, എനിക്ക് കൂടുതലിഷ്ടം ഫൈറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫിലിംസാണ്. അതിൻ്റെ ഒപ്പം പ്രേതം ചേർന്നാൽ കുറച്ചുകൂടി ഇഷ്ടമാണെന്നുള്ളത്.
രസമുണ്ടാവും. കള്ളിയങ്കാട്ട് നീലിൻ്റെ കഥ ഈ ഒരു സിനിമയുമായിട്ട് പ്രൊജക്റ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിന് മുന്നേ കേട്ടിട്ടുണ്ടോ?
കഥ കഥകൾ അച്ഛനും അമ്മയും കുറേ പറഞ്ഞതുണ്ട്. അച്ഛൻ സ്ക്രിപ്റ്റൊക്കെ എഴുതണോണ്ട് അച്ഛയ്ക്ക് കുറേ ഉണ്ടാക്കി പറഞ്ഞതുണ്ട്.
അച്ഛൻ്റെ കുറേ ക്രിയേറ്റീവ് മൈൻഡ് കൊണ്ട് ഉണ്ടാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, സിനിമാറ്റിക് സ്റ്റൈൽ, ട്രഡീഷണൽ സ്റ്റൈലിൽ നിന്നും സിനിമാറ്റിക് സ്റ്റൈലിലേക്ക് വരുമ്പോഴുള്ള ഭാവപകർച്ച ഉണ്ട്. ഇതുപോലെ തന്നെയാണോ ഈ ഫോറിൻ ഫൈറ്റിലേക്കുള്ള വരുമ്പോൾ ഇതിൽ നിന്ന് കുറേപാട് വ്യത്യാസങ്ങളുണ്ടോ സിനിമാറ്റിക് സ്റ്റൈലിൽ നിന്നും ഫോറിൻ ഫൈറ്റിലേക്ക് എന്ന് പറയുമ്പോൾ?
ഉണ്ട്. അതായത് ഫോറിൻ ഫൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നാടൻ ഫൈറ്റും ഫോറിൻ ഫൈറ്റിലും ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ഫേസ് മാത്രം പോരാ, ബോഡിക്കൊരു സ്റ്റൈലുണ്ട്, ഒരു ഒരുമാതിരി റോബോട്ടിക് മൂവ്മെൻറ്റ്, പ്ലസ് അതിനോടൊപ്പം തന്നെ ഫ്ലെക്സിബിലിറ്റിയും വേണം.
റോബോട്ടിക്.
പിന്നെ ലുക്കിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. കാലൊക്കെ എടുത്ത് വെക്കണത്, ബോഡി മൊത്തം എടുത്ത് വർക്ക് ചെയ്യണതിന് ഭയങ്കര സ്റ്റൈലുകൾ വരണം. സ്റ്റൈൽ വന്നാൽ ആ ഒരു സ്റ്റൈലിലേക്ക് വരുള്ളൂ.
സാർ, ഈ ഫോറിൻ ഫൈറ്റ് കൊറിയോഗ്രാഫി ഒക്കെ പഠിക്കാൻ സെപ്പറേറ്റ് കോഴ്സ് ഉണ്ടോ?
ആ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആഹാ.
ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ ടൈപ്പും. അതായത് ഫൈറ്റ്, ആക്ടിങ്, ആക്ഷൻ, ആക്ടിങ്ങും ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ സേഫ്റ്റി റോളിങ്ങുകൾ, പിന്നെ എങ്ങനെ ഓടണം, ഓടണതിൻ്റെ സ്റ്റൈൽ എങ്ങനെയായിരിക്കും, പിന്നെ അറ്റാക്കുകൾ വരുന്ന സമയത്ത് ഒരാളുടെ നേർക്ക് മേത്ത് കൊള്ളാതെ ഇഞ്ചുറി പറ്റാതെ എങ്ങനെ ചെയ്യാം, പിന്നെ ഈവൻ ക്യാമറയുടെ ആംഗിൾസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഡിഫൻസ്
ചില ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ഏത് ആംഗിളിൽ നിന്ന് ഫ്ലിപ്പ് ചെയ്താലാണ് രസം. ഫൈറ്റ് ചെയ്യണ ഇപ്പോൾ ഇവൾക്കും ഓരോ മൂവ്മെൻറ്റുകളൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ പറയും ക്യാമറ എവിടെ വെച്ചാണെന്നുള്ളത് ആദ്യം നോക്കണം, അതിലേക്ക് ലുക്ക് പോവാതിരിക്കുക. രണ്ടാമത്തത് ക്യാമറ വെച്ച സമയത്ത് നമ്മൾ ഇങ്ങനെ പ്രൊഫൈലാണെങ്കിൽ പോലും ബോഡി ഫേവർ ചെയ്യേണ്ട രീതികൾ ഫൈറ്റിൻ്റെ ഇടയിലൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് പറയാം. അപ്പോൾ ആ ഉണ്ട് ഉണ്ട്.
അത് കൊടുക്കുന്നൊരു ഭംഗി അല്ലേ വിഷ്വലിന്.
ഇപ്പോൾ ചിലത് തിരിയുമ്പോൾ ഇപ്പുറത്തൂടെ തിരിയുമ്പോൾ ഇത്രയും ഭാഗം ക്യാമറയിൽ ഫേസ് വരില്ല, അല്ലെങ്കിൽ കിട്ടില്ല. പക്ഷേ അത് ഇപ്പുറത്തൂടെയാണ് തിരിയണമെന്നുണ്ടെങ്കിൽ ആ ആംഗിളും കിട്ടും. പിന്നെ ചില ആംഗിള് ഇവർക്ക് നന്നായി ചെയ്യുന്നതുണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങൾ ക്യാമറയിലേക്കും ഇവരുടെ മോശമായി ചെയ്യുന്ന ഒരു സാധനം അത് പെട്ടെന്ന് കറക്റ്റ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ അതല്ലാത്ത ഭാഗത്തേക്ക് മറയണ രീതിയിലൊക്കെ അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞു കൊടുക്കും, പഠിപ്പിക്കുകയൊക്കെ ചെയ്യും.
സീക്വൻസിൽ കുഞ്ഞുനീലി വളരെ വിഷമിച്ചിട്ട് അലറുന്നൊരു സീനുണ്ട്, ആ പോലൊരു സീന്. ഇതിൽ ആരെങ്കിലും ആ ഒരു എക്സ്പ്രഷനിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യണമെന്ന എന്തെങ്കിലും സജഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ആൾ തന്നെ സ്വയം ഇട്ട ആ ഒരു എക്സ്പ്രഷൻ ആയിരുന്നോ അത്?
ആ അതിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവളോട് എപ്പോഴും പറഞ്ഞിട്ടുള്ള ഓരോരുത്തരും അഭിനയിക്കുമ്പോൾ ആ അവരെ അഭിനയിക്കുക എന്നുള്ളത് അവരെ സൂക്ഷ്മമായിട്ട് അവരുടെ ഫേസിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക.
അല്ലേ?
അഭിനയം പഠിക്കുക മാത്രമല്ല, അവരുടെ എക്സ്പ്രഷൻസിൽ ഇൻവോൾവ് ആവുക ശരിക്കും റിയലായിട്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫീല് കിട്ടും. അപ്പോൾ അത് ആ കഥാപാത്രം അത് വേറൊരാളെ, ഇപ്പോൾ യുഗൻ ആക്ട് ചെയ്യുന്ന സമയത്ത് യുഗനോട് ദേഷ്യം തോന്നണം. അപ്പോൾ യുഗൻ്റെ ഫേസിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക, അമ്മയുടെ വിഷമങ്ങളും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, അവളിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് വേറെ പുറത്തത്തെ ആരെക്കുറിച്ചും ഒന്നും ശ്രദ്ധിക്കില്ല, അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ശരിക്കും ഡയറക്ടർ ആൾ നല്ല ഫ്രീഡം കൊടുത്തു ഇവൾക്ക്. നല്ല ഫ്രീഡം കൊടുത്ത് ഇവൾക്ക് എന്താണോ പോരായ്മ അത് ആൾ വളരെ സൗമ്യമായി വന്ന് ആ അത് ചെയ്യണം എന്നല്ല പറയണ, ആൾ അതിൻ്റെ ഒരു ഒരു പോർഷൻ ആ ഒന്നിങ്ങനെ പറഞ്ഞിടും, ഇതിങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആവില്ലേ എന്നുള്ള അങ്ങനെ എന്തെങ്കിലും കൊടുക്കും.
ക്യൂ കൊടുക്കുക.
അത് പലപ്പോഴും വളരെ സൈലൻ്റായിട്ട് ആൾ പറയുക, ആരും അറിയുക അല്ലെങ്കിൽ ആർക്കും കേൾക്കുകയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് കഴിഞ്ഞ് വന്നാൽ ഇവള് പെർഫെക്റ്റായിട്ട് അതിലേക്ക് കിട്ടണമുണ്ട്.
ദുർഗക്കുട്ടി വളരെ ഹാപ്പി ആയിട്ട് പറഞ്ഞു ദുൽഖറിൻ്റെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസ്, ടോവിനോൻ്റെ സൈഡിൽ നിന്ന്, കല്യാണിയുടെ സൈഡിൽ നിന്ന്, അതുപോലെ തന്നെ മമ്മൂട്ടി കമ്പനീൻ്റെ സൈഡിൽ നിന്ന് ഈ ഒരു മൂവിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലാണ്ട് മറ്റാരുടെയെങ്കിലുമൊക്കെ അപ്രിസിയേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു?
അന്നാബൻ ചേച്ചിയൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
തകർത്തു എന്ന് പറഞ്ഞു.
ആ, അതുപോലെ ദർശൻ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു സൂപ്പർ ഉണ്ടായിരുന്നു, ഇനി ഇതേപോലെ അവസരങ്ങൾ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ശരിക്കും എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. തിയേറ്ററിൽ നിന്നും ഓരോ രംഗത്തിലും, പ്രത്യേകിച്ച് പഴയ സീക്വൻസിലേക്ക്, കുഞ്ഞുനീലിൻ്റെ സീക്വൻസ് വരുമ്പോഴത്തേക്ക് നീ ചെയ്തതൊക്കെ ഫയറായിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും ആ കുത്ത് കൊള്ളുമ്പോഴും ആ കുത്തിൽ നിന്നും ആൾ തിരിച്ചു വരുമ്പോഴൊക്കെ ആ കുറേ സ്പോയിലേഴ്സ് ആയി പോകും ഞാൻ പറഞ്ഞ.
Thank you,
പക്ഷേ everything you were doing was perfectly aligned, awesome.
thank you.
അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ഏട്ടനുണ്ട്, ചേട്ടനും ദുർഗയും കൂടെ ചെയ്യുന്ന സീക്വൻസുകളാണ് റെഫറൻസിന് അയച്ചു കൊടുത്തതെന്ന് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
ഏട്ടനെ ശരിക്കും എങ്ങനെയാണ്, kalaripayattu തന്നെയാണോ വീട്ടിൽ?
ആ, അങ്ങനെയല്ല,
ദേഷ്യം പിടിച്ച് തല്ലുകൂടുമോ നിങ്ങൾ? അപ്പോൾ ഈ അടവുകൾ ഉപയോഗിക്കുക ഫാദർ?
ഏയ് അച്ഛൻ്റെ അനുവാദമില്ലാതെ ഞങ്ങൾ വേറെ ആരുടെയും ഇതേപോലെ കളരിയിൽ എടുത്ത ഒന്നും ഞങ്ങൾ കാട്ടിക്കൊടുക്കാറില്ല.
അടവുകൾ ഉപയോഗിക്കാറില്ല.
എന്നുവെച്ചാൽ ആരുടെ മേത്തും പരിശീലിക്കാറില്ല. അത് ഞങ്ങൾക്ക് ഇവിടുത്തെ ഇവിടുന്ന് നിർബന്ധമായിട്ടും അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കലും ഇപ്പോൾ തല്ലുകൂടാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലും അടിക്കാൻ വരണമെങ്കിലും ജസ്റ്റ് ഇടിക്കേ അങ്ങനെ ജസ്റ്റ് മാറിക്കണം, അല്ലെങ്കിൽ കൊള്ളും.
ഡിഫെൻഡ് ചെയ്യുക.
എന്ന് വെച്ചാൽ അടിക്കാൻ പോവുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല പറഞ്ഞത്.
നമ്മളെ കഴിവിനെ നമ്മൾ മറ്റുള്ള ഉപദ്രവിക്കാൻ ഉപയോഗിക്കരുത്. അതാണ് സില്ലി അല്ലേ?
അതെ അതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
സിമ്പിളായിട്ട് അങ്ങനെയാണ്. അപ്പൊ അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. അപ്പൊ ഏട്ടനോടൊക്കെ ദേഷ്യം പിടിക്കുമ്പോൾ എന്താ ചെയ്യുക? കളരി അല്ലാണ്ടിരിക്കും.
ഒരു ഇടിയൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ
ഇല്ല,
ഇവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല കണക്ഷനാണ് രണ്ടുപേരും തമ്മിൽ, ഭയങ്കര കണക്ഷനുമാണ്, എല്ലാം ഓക്കെയാണ്.
ഒരാൾ ലെവൻത്തിലാണ് അല്ലേ?
ആ ലെവൻത്തിലാണ്. അതെ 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 അതെ.
ഇയാൾക്ക് പതിനൊന്ന് വയസ്സേ ഉള്ളൂ. ഓക്കെ,
അപ്പം അങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വടിയോ കാര്യങ്ങളോ മേത്ത എന്തെങ്കിലും കൊണ്ട് കഴിഞ്ഞാൽ ഇവള് ഏട്ടാന്ന് പറഞ്ഞിട്ട് ഉറക്കം ഇങ്ങോട്ട് വിളിക്കും. അപ്പം അവൻ പറയും നീ ശ്രദ്ധിക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെ അത് കുറച്ച് നേരത്തേക്ക് നിൽക്കും, പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
അതെ, തീർത്തും പ്രൊഫഷണലായിട്ട്.
അങ്ങനെയൊക്കെയാണ്. ആ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കാവും പിന്നെ അവനെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവള് ചെല്ലും. അവനിപ്പോൾ വല്ല എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ ഇവളായിരിക്കും അവനെ ശുശ്രൂഷിക്കുന്നുണ്ടാവുക. അതുവരെ ഭയങ്കര സ്നേഹമാണ് കണ്ടു കഴിഞ്ഞാൽ
ഓക്കെ, റെഡി. ഇനി ഏതായിരുന്നു ഏറ്റവും ആദ്യം ഷൂട്ട് ചെയ്ത രംഗം?
അത് ഓടണ സീനായിരുന്നു.
പട്ടിയുടെ കൂടെ ഓടുന്ന സീൻ.
ആ, അതായിരുന്നു ആദ്യം ചെയ്തത്.
ആ,
അവസാനമായിട്ട് ചെയ്തത് കല്യാൺ ചേച്ചി അവസാനമായിട്ട് വരുന്നൊരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് ചെറിയൊരു സീനുണ്ടായിരുന്നു അവിടെ തന്നെയായിട്ട്.
അതാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഷൂട്ടിന് നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു ദുർഗന്റെ കൂടെ? നമ്മളെ ബിഗ് സ്ക്രീൻ പ്രസൻസിലുള്ള ടൊവിനോ ഉണ്ടായിരുന്നോ ഷൂട്ട് ടൈമിൽ? അല്ലെങ്കിൽ തമ്മിൽ കണ്ടിട്ടില്ല?
ഏയ്, ഞാൻ ചൈൽഡ്ഹുഡായിട്ടല്ല ചെയ്തതാണ്.
ആ, ചൈൽഡ്ഹുഡ് സീക്വൻസിലുള്ള ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ അതെ,
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അവൾക്ക് അറിയണ്ടായിരുന്നില്ല ശരിക്കും, ബാക്കി ഇവരെ ആരും ഉണ്ടെന്ന് അറിയില്ല.
ആ അതാണ് ഞാൻ ആലോചിച്ചത്. കഥ മുഴുവൻ അറിയുന്നുണ്ടാവില്ലല്ലോ, ഈ ഒരു പോർഷൻ മാത്രമേ അറിയുന്നുള്ളൂ.
ഇല്ല, അത് ശരിക്കും സിനിമയുടെ വിജയത്തിന് വളരെ ഗുണം ചെയ്തു. കാരണം കുട്ടികളാണെങ്കിലും ഈവൻ ഞങ്ങൾ ആർക്കും ഒന്നും അറിയാതെ തന്നെ ഞങ്ങൾ സൈലൻ്റായിട്ട് തന്നെ നിന്ന്, കഥ പോലും കേൾക്കാതെ നിന്നു.
സത്യം.
അല്ലെങ്കിൽ മീൻസ് സെറ്റിൽ പോലും എന്തെങ്കിലും വർത്താനം ഉണ്ടെങ്കിലും ആ അത് നിന്നു.
നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഭാഗം മാത്രം അല്ലേ?
പിന്നെ ഇവളുടെ ഒരു ഫോട്ടോസോ ഒരു കാര്യം ആരോടും അറിയിച്ചില്ല. ഇവൾ സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്ന് പോലും പറഞ്ഞില്ല ആദ്യം. സ്കൂളിൽ നിന്ന് മാത്രം അറിയാം, കാരണം അങ്ങനെ ഒരു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞ സാങ്ഷൻ കിട്ടാനും കാര്യങ്ങളായിട്ട്. വേറെ ഫോട്ടോസ് ഒന്നും ഇട്ടില്ല. ട്രെയിലർ ലോഞ്ചിൽ വരെ ഇവളെന്നെ സസ്പെൻസ് ആക്കിയിട്ട് ഇങ്ങനെ നിർത്തി. അതായത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ് അത്.
അതെ,
അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവൾക്ക് പെട്ടെന്ന് നല്ല ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവുക.
അതോട് മാത്രമല്ല കുട്ടിക്ക് നല്ല കഴിവുള്ളതുകൊണ്ടാ. ഓക്കെ, കുഞ്ഞു ടീച്ചറാണ്, അമ്മമാരുടെ വരെ ഒരു അധ്യാപികയാണ് നോക്കുമ്പോൾ അല്ലേ?
അതെ.
അമ്മമാരെ എന്താ പഠിപ്പിക്കണേ?
അമ്മമാർ ഇതേപോലെ തന്നെ മിക്സഡ് മാർഷൽ ആർട്സ് തന്നെയാണ്. ഇവിടെ കളരി മാത്രമല്ല, എല്ലാവരും പഠിക്കുന്നുണ്ട്. കരാത്തെ, കുങ്ഫു, തായ്ക്കൊണ്ടോ അങ്ങനെ എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്.
ഇതിലേതാ ഫേവറേറ്റ് ഐറ്റം?
എനിക്ക് കളരി.
കളരി തന്നെയല്ലേ? ഓക്കെ, അപ്പൊ ചെറിയൊരു ഉണ്ണിയാർച്ച തന്നെയാണ് ഈ വീട്ടിലുള്ളത്
ആ ആ അതല്ല ചെറുപ്പം തൊട്ട് കാണുന്നത് കൂടുതലും.
അല്ലേ? കൂടുതലും
സംഭവം എല്ലാ മാർഷൽ ആർട്സും നല്ലതാണ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, സ്ഥിരം ചെയ്യുകയാണെങ്കിൽ.
അതെ, എല്ലാ തരത്തിലും സിറ്റുവേഷണലിയും നമുക്ക് ഫിസിക്കലിയും ഒക്കെ അല്ലേ
ആ എല്ലാ തരത്തിലും ഉറപ്പായിട്ടും. പിന്നെ അമ്മമാരുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് ആദ്യം ആര് വന്നു കഴിഞ്ഞാൽ, കാരണം എല്ലാവർക്കും സംശയം ഈ ഏജിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും സംശയം. അപ്പോൾ കുട്ടികളെയും കൊണ്ടാണ് വരുന്നുണ്ടാവുക, അമ്മമാരെ ഇറങ്ങാനല്ല വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ അച്ഛന്മാരും വരുന്നുണ്ട് കേട്ടോ. അമ്പത് വയസ്സും അറുപത് വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ ആദ്യം വന്നാൽ അവർക്ക് സംശയമാണ്, എന്നാൽ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഇത്ര കാലമായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവർ ആദ്യം ഇറങ്ങി കഴിഞ്ഞാൽ അവരുടെ അപ്പോഴത്തെ ബോഡിയുടെ കണ്ടീഷനിലെ ഗുണങ്ങളുണ്ടാവും, നല്ല കുറച്ച് നല്ല കാര്യങ്ങൾ അവരുടെ ശരീരത്തിൽ നിൽക്കുന്നുണ്ടാവും, കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ നല്ല കാര്യങ്ങൾ ഉപയോഗിച്ച് ഒരു സൈഡിൽ നിന്ന് പ്രാക്ടീസ് തുടങ്ങും. പ്രശ്നങ്ങളുള്ള ഭാഗം അതിനുള്ള ചെറിയ ചെറിയ എക്സസൈസുകളും റൂട്ടീനൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് ഹീലാവാൻ തുടങ്ങും. അപ്പോൾ അവരുടെ മനസ്സ് ഹാപ്പി ആവണം അവിടുന്ന് തൊട്ട് അങ്ങനെയാണ് പഠിപ്പിച്ച് തുടങ്ങുക. അപ്പോൾ പലരേനും പലതരത്തിലാണ് പഠിപ്പിക്കേണ്ടി വരിക.
പഠിപ്പിക്കുന്നത്. Okay, technically demanding, emotionally intense ആയിട്ടുള്ള സീക്വൻസുകളാണ് നമ്മൾ കുഞ്ഞു നീലി അഭിനയിച്ച് അടിപൊളിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓണം ആര് തൂക്കി എന്ന് ചോദിച്ചാൽ കുഞ്ഞു നീലി എന്ന് ഞാൻ പറയും. പക്ഷേ അച്ഛൻ്റെ മുഖത്തുള്ള താടി ആര് തൂക്കി? അതെന്താ സംഭവിച്ചേ? എനിക്ക് ആക്ച്വലി വന്നിട്ട് അച്ഛൻ്റെ ഫ്രെയിമിൽ മനസ്സിലാവുന്നില്ല. അതാ ഞാൻ ഞെട്ടിത്തെറിച്ച് ഓടിപ്പോയത്. ഏ ഞാൻ കണ്ടിട്ടുള്ള വീഡിയോകളിലൊക്കെ അദ്ദേഹത്തിന് താടിയുണ്ട്. പക്ഷെ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ ഇതാണ് അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ ഇതാ അച്ഛൻ എന്ന് ചോദിച്ചു പോയി. ആ താടി എന്തിനു തൂക്കി?
അത് ഇതൊക്കെ ഞാൻ ചെയ്തുല്ലോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഏട്ടനൊക്കെ ചോദിച്ചു, എന്താ വേണ്ടത് ചോദിച്ചു, എന്താണ് ആഗ്രഹം ചോദിച്ചു. അപ്പോൾ ആദ്യം ഏട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഹഗ്ഗും ഉമ്മയും തന്നാൽ മതി പറഞ്ഞു.
സിമ്പിളായിട്ട് കുട്ടീനെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഇവരുടെ പ്ലാനിങ് ആണോ സംശയമുണ്ട്.
ചെറിയ കാര്യം.
അതായത് ഏട്ടനോട് ചോദിച്ചു, അല്ല ഏട്ടനെ ഇവളോട് ചോദിക്കുകയാണ്, ദുർഗൂസ് ഇത് ചെയ്തതിന് ഞങ്ങൾ എന്ത് തരുന്നുണ്ട് ചോദിച്ചു, എന്ത് സമ്മാനം തരുന്നുണ്ട് ചോദിച്ചു. അപ്പോൾ ദുർഗ പറഞ്ഞു ഒന്നും വേണ്ട ഏട്ടാ, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് എനിക്കൊരു ഉമ്മയൊക്കെ തന്നാൽ മതി. അത് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അമ്മയും ചോദിച്ചു ഇതേപോലെ തന്നെ.
ഇത് പ്ലാൻഡ് ആയിരുന്നോ? സത്യം പറ, അച്ഛന്റെ താടി തൂക്കാനുള്ള പ്ലാൻ ആയിരുന്നില്ലേ?
സംശയമുണ്ട് സംശയമുണ്ട് എനിക്ക്.
അപ്പൊ അച്ഛൻ്റെ അടുത്ത് കുട്ടിക്ക് ഇതാണ് വേണ്ടിയിരുന്നത് അല്ലേ?
ആ എൻ്റെ അടുത്ത് ചോദിച്ച പക്ഷെ അപ്പം ഞാനും നിഷ്കളങ്കതോടു കൂടി മോൾക്ക് എന്താ വേണ്ടതെന്ന് ഇതേപോലെ ചോദിച്ചു. ഇവർ രണ്ടുപേരും ചോദിച്ചില്ല. അപ്പം വല്ല
സിമ്പിളായിട്ട് ടാസ്കുകളാണ്. അമ്മേനോട് എന്താ പറഞ്ഞേ?
അമ്മ അവിടെ
ഹഗ്ഗ ആ
ഹഗ്ഗും ഉമ്മയും.
ഉമ്മ.
അപ്പോൾ ഒരു അകിലും ഉമ്മയും ഒതുക്കാന്ന് വിചാരിച്ചു, പക്ഷെ താടി പോയി.
താടി പോയി.
പതിനാല് വർഷം എന്തോ ആയി അച്ഛൻ താടി വെച്ചിട്ട്. അങ്ങനെ എന്തോ ഒന്ന് കുറിപ്പിൽ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ.
ആ അത് അച്ഛൻ ഞാൻ ജനിച്ചിട്ട് ഇതുവരെയായിട്ട് അച്ഛൻ അങ്ങനെ താടി വലിച്ചിട്ടുണ്ട്.
താടി ഇല്ലാണ്ട് കണ്ടിട്ടില്ല. ഓ നൈസ്.
ഏട്ടൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചാ എനിക്ക് കാണണമെന്നുണ്ട്, പറ്റുകയാണെങ്കിൽ മതി.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വിഷമിട്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാനിങ്ങനെ എഴുതായിരുന്നു. എഴുതുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത് ഞാൻ അതിന് മറുപടി പറയുന്നുണ്ട്, തിരിഞ്ഞു നോക്കണില്ല. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയതും ശബ്ദം അച്ഛൻ.
ഏ ആരാ അത് പുതിയൊരാള്?
ആ ഇത് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വായും തുറന്നിട്ട് ഇങ്ങനെ നോക്കിയേക്കുക. അപ്പം ഞാൻ അങ്ങനെ വർത്താനം പറയുന്നുണ്ട്, പിന്നെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയേക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, കണ്ണും ശബ്ദവും അച്ഛൻ്റെ, ബാക്കി ഒന്നും അച്ഛൻ്റെ അല്ല.
അച്ഛൻ്റെ അല്ല. ഓക്കെ, ഇതെന്താണ് സംഭവം ആക്ച്വലി? നമ്മൾ സാധാരണ ഒരു kalaripayattu നടുത്തളത്തിലേക്ക് വന്നിരിക്കുമ്പോൾ ഇതൊക്കെയും കാണുമോ? ഞാനിതിൽ കുറേ ഐറ്റംസ് ആദ്യമായിട്ട് കാണുന്ന പോലെ ഉണ്ട് എനിക്ക്. എന്നെ എൻ്റെ അറിവില്ലായ്മയാണോന്ന് എനിക്കറിയില്ല.
ആ ആ
പക്ഷേ ഇതാ വലിയ ഗതങ്ങൾ വരാനെടുത്ത ടൈമിൽ നമ്മൾ അങ്ങനെ ചെറിയ പാതകളൊക്കെ ചെയ്ത് നോക്കി, അതൊക്കെ പൊന്തിച്ച് നോക്കി, ഭയങ്കര വെയിറ്റും അല്ലാണ്ട് ഇതൊക്കെ ശരിക്കും പരിശീലനത്തിന് ഉപയോഗിക്കുന്നതാണോ ഡെയിലി?
ആ ആ അതെ അതെ.
അല്ല ആരെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ ഉപകരണങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓരോ ഘട്ടത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ആയുധ പരിശീലനങ്ങളൊന്നും ഇപ്പോൾ ആവശ്യമില്ല നമുക്ക് സമൂഹത്തിലേക്ക്. ഇപ്പോൾ നമ്മൾ കളരിയുടെ ഉദ്ദേശശുദ്ധി തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുക, എല്ലാവരുടെ മുമ്പിലും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും ഫ്രഷായി നിൽക്കാനും സുഖകരമായിട്ടുള്ള രീതിയിൽ ഫാമിലിയെ കൊണ്ടുപോവുക, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുക, അസുഖങ്ങളില്ലാതിരിക്കുക, അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
അതെ.
അപ്പോൾ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചേർന്ന ഈ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ അത് ആ ഒരു ഓർമ്മയ്ക്കും ഒരു സന്തോഷത്തിനും സുഖത്തിനൊക്കെ നിലനിൽക്കാൻ വേണ്ടി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട്. അതിനോടൊപ്പം ആ രീതികളൊന്ന് ചേഞ്ച് വരുത്തിയിട്ട് അതും ശരീരത്തിലേക്ക് അഭ്യാസ രൂപത്തിലേക്ക് കൊടുക്കണം. അതായത് ഇപ്പോൾ വാളാണ്, വാൾ ഉപയോഗിക്കുന്നത് തന്നെ കയ്യിൻ്റെ ചുവടുകളുണ്ട്, കൈ കൊണ്ട് ചെയ്യണ ചുവടുകളുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചുവടുകളാക്കിയിട്ട് ചേഞ്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബോഡിയുടെ പവർ കൂടും, ഫ്ലെക്സിബിലിറ്റി കൂടും. ഈ കഴിവുകൾ ഉപയോഗിച്ചിട്ട് സ്പോർട്സിലേക്കോ കാര്യങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഇമ്മൻസ് ഇമ്മൻസ് എനർജിയാണ്.
പിന്നെ ഇതിനോടൊപ്പം തന്നെ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ അംഗം വെട്ടുക അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക, യുദ്ധം ചെയ്യുക, അതൊക്കെയാണ് ശരിക്കും ആയുധം. അപ്പോൾ അതിങ്ങനെ നമ്മളിന്ന് ബിരുദം ബിരുദാന്ത ബിരുദരൊക്കെ എടുക്കണ പോലെ തന്നെ അന്നത്തെ കാലത്ത് ആയുധങ്ങൾ, ആ പിന്നെ സ്പെഷ്യൽ ആയുധം തിരഞ്ഞെടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്.
ചുവടുകൾ ഓരോന്നായിട്ട് അടവുകൾ.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇത് പ്രദർശിപ്പിക്കാനായിട്ടൊരു അവസരം, അപ്പോൾ കുട്ടികൾക്ക് അത് പഠിപ്പിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ റിയൽ ചുവടുകളല്ല അതിലെടുത്തു കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ വടിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വാളാണെങ്കിലും ഒന്നും ശരിക്കും ഇവർക്ക് യോഗ്യതയോട് കൂടിയിട്ട് കൊടുക്കുന്നതല്ല, നമ്മൾ കൊറിയോഗ്രാഫിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാനും വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കുറച്ചും കൂടിയും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരുടെ സ്കില്ല് ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് പഠിച്ചു വരുന്ന കാര്യങ്ങൾക്ക് ഒന്നുകൂടി പവർ കൂടുതലും അതൊക്കെ വരുന്നുണ്ട്. ആ
ഓക്കെ സാർ ഒരു നല്ല സ്റ്റണ്ട് മാസ്റ്ററാണ്. ഓൾസോ ഇവരെയൊക്കെ അഭ്യസ്ത വിദ്യ അഭ്യസിപ്പിക്കുന്ന ഒരു ഗുരുവാണ്.
ഞാൻ
ഇപ്പം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിങ്ങളെ മാത്രം ഒപ്പീനിയനിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല സ്റ്റണ്ട് സീക്വൻസ് ചെയ്യുന്ന അഭിനേതാവ് ആരാണ്?
ശരിക്കും ഞാൻ ആക്ടേഴ്സിനെ പഠിപ്പിക്കാറുണ്ട്. അതിശയിച്ച് പോണ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ആക്ടേഴ്സ് എല്ലാം ബ്രില്യൻ്റാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അവരത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യണു. എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചാൽ അത് അവർക്ക് വേഗം ചെയ്യാൻ പറ്റണു. പക്ഷെ ആകെ കൂടിയിട്ട് ഒരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഏതൊരു വിദ്യ ചെയ്യുമ്പോഴും, ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും എന്ത് സംഭവങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായ ഒരു ശൈലിയും അതിൻ്റെ ഒരു വഴക്കും കിട്ടാൻ എന്തായാലും ആ ഒരു പ്രാക്ടീസ് വേണമല്ലോ.
അതെ
അത് മാത്രമാണ് അവർക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകളെ വെച്ച് വേറെയും പ്രത്യേകതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫിലിമിൽ അവർ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ഇതിനു വേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. അവർക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ ഒരു പ്രശ്നമോ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഈ ഫീൽഡിൽ നിന്ന് മാറിക്കേണ്ട വരെ അവസ്ഥകൾ ഉണ്ടാവുകയാണ്.
അതെ.
അപ്പോൾ അത് അവരേനും ബാധിക്കുകയല്ലേ ചെയ്യണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് കുറച്ച് സാവകാശം ടൈമും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ ആൾക്കാരും ഇപ്പോൾ ഞാൻ ജയ ജയ ഹേൽ ചെയ്യുന്ന സമയത്ത് ദർശനയാണെങ്കിലും ബേസിലാണെങ്കിലും രണ്ട് പേരും പെട്ടെന്ന് ക്യാച്ച് ചെയ്യണു, പെട്ടെന്ന് പെട്ടെന്ന് അവരത് ചെയ്യണു, അതിനോടൊപ്പം ആക്ട് ചെയ്യും വേണം, ഇതെല്ലാം ചെയ്യണം.
അയ്യോ, അത് അത് അടിപൊളി സീക്വൻസുകളായിരുന്നു അതിനകത്തുള്ള ഫൈറ്റ് സീക്വൻസ് ഒക്കെ അല്ലേ, കറങ്ങി തിരിഞ്ഞ്.
ഉറപ്പ് ഉറപ്പ്. ആ പിന്നെ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ ലാലേട്ടനെ ഒബ്സർവ് ചെയ്ത് കണ്ടിട്ടുള്ളൊരു സംഭവം. ആൾ എന്ത് സംഭവവും പഠിക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
അതെ,
എന്ത് സാധനം എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഏത് മേഖലയാണെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ, ഞാൻ പ്രത്യേകം പറയണം. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ആളെ ശരീരത്തിന് ആ ഉള്ളിലെ ആളെ മൈൻഡിലും ഉണ്ട് എന്തും പഠിക്കാം, എന്തും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതന്നെയാണ് നല്ല ആക്ട്രേഴ്സിൻ്റെ.
ആ ഒരു വിദ്യാർത്ഥി എപ്പോഴും
അതെ. പിന്നെ മമ്മൂക്കയുടെ കാര്യം അതേപോലെ ഞാൻ എനിക്ക് മമ്മൂക്കേനെയൊക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി സ്റ്റണ്ട് ചെയ്യണമെന്നുണ്ട്. എങ്ങനെ ബോഡി പോലും വേണ്ട, മമ്മൂക്ക മമ്മൂക്കയുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും മാത്രം കൊടുത്താൽ മതി.
മാനറിസംസ് തന്നാൽ മതി,
അപ്പോൾ ഒരു ക്യാച്ച് ചെയ്യുന്ന സാധനം വരെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല കൊതി തോന്നുന്നുണ്ട് അവരെ വെച്ചിട്ടൊക്കെ നല്ല വെറൈറ്റി ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ.
ചെയ്യാൻ പറ്റട്ടെ, ചെയ്തുകൂടി നമുക്ക് കാണട്ടെ.
ഉറപ്പായിട്ടും.
ഓക്കെ, അതുപോലെ കുഞ്ഞു നീലിൻ്റെ മനസ്സിലുള്ള വലിയ ബിഗ് ബാങ് ആഗ്രഹം എന്താണ്? ആരെ കൂടെ അഭിനയിക്കണം എന്നാണ്?
എനിക്ക് മമ്മൂക്കയുടെ ഒപ്പം ലാലേട്ടൻ്റെ ഒപ്പമൊക്കെ അഭിനയിക്കണമെന്നുണ്ട്.
ഓക്കെ,
എനിക്ക് അവർ മാത്രമല്ല, ഇപ്പോൾ മഞ്ജു ചേച്ചി, പൃഥ്വിരാജ് അങ്കിള്, ഉണ്ണി അങ്കിള്, അങ്ങനെ എല്ലാ ആക്ടേഴ്സിൻ്റെ ഒപ്പം എനിക്ക് അഭിനയിക്കണമെന്നുണ്ട്.
എന്തെങ്കിലും ഒരു ചെറിയ സീക്വൻസിലായിട്ടാണെങ്കിലും ഒന്ന് അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണമെന്നല്ലേ? കുഞ്ഞു നീലിൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിക്കട്ടെ. ഏഹ് അതിലും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. സാറിന് ഒരു ടാസ്കും കൂടി ഉണ്ട്.
ഓക്കെ.
അതായത് ഇവരെയൊക്കെ ട്രെയിൻ ചെയ്യുന്നതിന് കൂടെ തന്നെ ഒരുപാട് ആൾക്കാരെ ആക്ടേഴ്സിനെയൊക്കെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു ഇൻബോൺ ആക്ടറാണോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഒരു ഇൻ്റർവ്യൂവിൽ സാറ് പറയുന്നുണ്ടായിരുന്നു, ക്ലോസ് ഷോട്ടിൽ കണ്ണുകൾ കൊണ്ട് എങ്ങനെ അഭിനയിക്കണം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുക്കലുണ്ട് എന്ന്.
ആ ഹാ ഹാ.
പഠിപ്പിച്ചു തരുമോ എന്തെങ്കിലും ഒരു ചെറിയ സീക്വൻസ്?
ഞാൻ നോർമൽ ആക്ടിങ് ക്ലാസ് അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി.
അങ്ങനെ അത് ഒരുപാട് നല്ല കഴിവുള്ള ഒരുപാട് ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാൻ തുടങ്ങിയത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആക്ട് ഈ ആക്ഷൻ അത് ചെയ്യണ സമയത്താണ്. ഇപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ചിലവരിപ്പോൾ എന്തെങ്കിലും സാധനം ചെയ്യുമ്പോൾ കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഇപ്പോൾ ഒരു ഇപ്പോൾ പഞ്ച് ചെയ്യുമ്പോൾ കണ്ണിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു പോവുക, ഫേസിൽ വേറെ എക്സ്പ്രഷനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നി എത്ര നന്നായിട്ട് അവർ പെർഫോം ചെയ്താലും ഈ സംഭവം അറിയാതെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു അറ്റാക്ക് വരുമ്പോൾ കണ്ടോ ഫേസ് ഇങ്ങനെ തന്നെ ഷാർപ്പായിരിക്കണം.
പറ, എങ്ങനെ അറ്റാക്ക് വരുന്നേ?
ഇങ്ങനെ അറ്റാക്ക്.
ഓക്കെ, അപ്പം ഞാൻ ഫേസ് ഷാർപ്പായിട്ട് തന്നെ വെക്കണം.
ഓക്കെ ആയിരിക്കണം.
ഓക്കെ, കണ്ണ് ബ്ലിങ്ക് ആക്കരുത്.
ആ ബ്ലിങ്ക് ചെയ്യാതെ അങ്ങനെ വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഫേസിലേക്ക് പെട്ടെന്നൊരു ഒരു വരുമ്പോൾ നല്ലൊരു മാർഷൽ ആർട്ടിസ്റ്റ് ബ്ലോക്ക് ചെയ്യണ ഒരു സിസ്റ്റം ഉണ്ട്. ടക്ക് അങ്ങനെ ചെയ്തിട്ട് ആ ഓപ്പോസിറ്റ് ആളെ നോക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഇതുമിലേക്കാവും നോട്ടം. അങ്ങനെ കുറേ നോട്ടത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ട്.
ആ
ഇപ്പോൾ കൈ ഇവിടുന്ന് എടുത്ത് ഇങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ ഈ ഈ എടുക്കണതിനൊക്കെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അതിന് പിന്നെ ബോഡി കൊണ്ടിട്ട് ഫിനിഷ് ചെയ്യല് അതന്നെ, അതൊക്കെ തന്നെ.
ഓക്കെ. അപ്പോൾ ഇനിയും ഒരുപാട് ജനഹൃദയങ്ങൾ, ഒരുപാട് കലാഹൃദയങ്ങളിൽ സ്വർണ്ണലിപിയിൽ ഒപ്പിടാൻ പറ്റട്ടെ രണ്ടുപേർക്കും, അച്ഛനും മകൾക്കും.
Thank you, thank you.
Thank you.
Thank you so much.
അതെ, thank you.
പൊളിക്ക്.
Okay, thank you.